ദക്ഷിണേന്ത്യൻ സിനിമാ സംഗീത ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി പ്രശസ്ത സംഗീത സംവിധായകൻ എസ് പി വെങ്കിടേഷ് അന്തരിച്ചു. 70 വയസ്സായിരുന്നു. ചെന്നൈയിലെ വസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. മലയാള സിനിമയ്ക്ക് അനവധി ഹിറ്റ് ഗാനങ്ങളും ഓർമ്മയിൽ നിൽക്കുന്ന പശ്ചാത്തല സംഗീതവും സമ്മാനിച്ച കലാകാരനായിരുന്നു എസ് പി വെങ്കിടേഷ്. 1980-90 കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിലെ ഏറ്റവും തിരക്കേറിയ സംഗീത സംവിധായകരിൽ ഒരാളായി അദ്ദേഹം മാറി. കിലുക്കം, മിന്നാരം, സ്ഫടികം, ജോണി വാക്കർ, ധ്രുവം, വാത്സല്യം തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് സംഗീതം നൽകിയ അദ്ദേഹം 4 പതിറ്റാണ്ടിലേറെ നീണ്ട സംഗീത ജീവിതത്തിൽ നൂറുകണക്കിന് ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചു. സംവിധായകനുള്ള കേരള സംസ്ഥാന മികച്ച സംഗീത ചലച്ചിത്ര പുരസ്കാരവും എസ് പി വെങ്കടേഷ് നേടിയിട്ടുണ്ട്. മലയാളികളുടെ മനസ്സിൽ മധുരമേളകളായി അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എന്നും നിലനിൽക്കും. 1950-കളിൽ ജനിച്ച എസ് പി വെങ്കടേഷ് ബാല്യകാലം മുതൽ സംഗീതത്തോടുള്ള അതീവ അഭിനിവേശം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു. സംഗീതപരമായ പാരമ്പര്യമുള്ള കുടുംബത്തിൽ വളർന്ന അദ്ദേഹം യുവാവായിരിക്കെ ഗിറ്റാറിസ്റ്റായി സിനിമാ രംഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് തന്റെ കഴിവും പരിശ്രമവും കൊണ്ട് സ്വതന്ത്ര സംഗീത സംവിധായകനായി ഉയർന്നു. ഗാനങ്ങളുടെ മാധുര്യവും പശ്ചാത്തല സംഗീതത്തിലെ വൈവിധ്യവും കൊണ്ട് സിനിമയുടെ വികാരലോകം ശക്തിപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. മലയാളത്തിനൊപ്പം തമിഴ്, കന്നഡ, തെലുങ്ക് തുടങ്ങിയ വിവിധ ഭാഷകളിലുമാണ് അദ്ദേഹം സംഗീതം നൽകിയിട്ടുള്ളത്. കാലം മാറിയാലും എസ് പി വെങ്കിടേഷ് ഒരുക്കിയ സംഗീതമേളകൾ മലയാളികളുടെ മനസ്സിലെന്നും മുഴങ്ങിക്കൊണ്ടിരിക്കും. അനശ്വര ഗാനങ്ങളിലൂടെ മലയാളികളുടെ ഓർമ്മകളിൽ എന്നും നിലനിൽക്കുന്ന സംഗീത സംവിധായകനായ എസ് പി വെങ്കിടേഷിന് Supreme Voice ന്യൂസ് ചാനലിന്റെ ആദരാഞ്ജലികൾ.